ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഹൈറിച്ചിനെ കുറിച്ച് പറഞ്ഞു വരുന്ന വീഡിയോ, ഹൈറിച്ചിൻ്റെ ഈ സന്തോഷ വാർത്ത നിങ്ങളുമായി അറിയിക്കുകയാണ്. Highrich പൂട്ടി അല്ലെങ്കിൽ ഇപ്പം നിലവിലില്ല എന്നൊക്കെ പറഞ്ഞു വരുന്ന കുറേ യൂട്യൂബർമാരും അവരുടെ ഇടയിലേക്ക് ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായി ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഹൈറിച്ചിനെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഉണർത്തുക എന്നൊക്കെ ഉദ്ദേശിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തുടക്കത്തിൽ തന്നെ എന്നും പറയുന്ന മാതിരി നമ്മുടെ വീഡിയോ കണ്ട് തുടക്കത്തിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. അങ്ങനെ നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോ യൂട്യൂബിൻ്റെ റെക്കമെൻഡിൽ കയറാനും അതുപോലെ തന്നെ യൂട്യൂബ് ഇത് മറ്റുള്ളവർ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ ഹൈറിച്ചിനെ സ്നേഹിക്കുന്ന, ഹൈറിച്ചിനെ വിശ്വസിച്ച് കൂടെ നിന്ന ജനങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിപ്പെടും. അവർക്ക് ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇത്ര പെട്ടെന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. എന്താണ് ഇന്നത്തെ ഈ വീഡിയോൻ്റെ ആധാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഹൈറിച്ചിൻ്റെ തൃശ്ശൂരുള്ള ഹെഡ് ഓഫീസ് പൂട്ടി അല്ലെങ്കിൽ പ്രവർത്തനം നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ യൂട്യൂബിൽ വീഡിയോ ചെയ്തെന്ന് കണ്ടപ്പോൾ ഇതുപോലത്തെ ഒരു വീഡിയോ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുക എന്ന് വിചാരിച്ചു. ഹൈറിച്ചിൻ്റെ എയർപോർട്ട്, കാലിക്കറ്റ് എയർപോർട്ട് പിൻകോഡിലുള്ള ഹൈറിച്ചിൻ്റെ കൊണ്ടോട്ടി തുറക്കൽ പ്രദേശത്ത് ഹൈറിച്ചിൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഫുഡ് ബസാർ സൂപ്പർ മാർക്കറ്റ്. ഇന്ന് നിലവിൽ അവരൊരു ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഓഫറിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ മുമ്പ് അവർ ഹൈറിച്ചിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ തന്നെ ഒരു ഓഫർ അവർ നമുക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് ഒരുവിധ ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതിൽ കുറേ ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ ക്ലോസ് ആണ് ആ ഓഫർ. അത് 10,000 രൂപ മുടക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് 30,000 രൂപയുടെ നിത്യോപയോഗ സാധനങ്ങൾ ഹൈറിച്ചിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു ഓഫറായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അതായത് 10,000 രൂപയ്ക്ക് നമ്മൾ അവരെ 10,000 രൂപയുടെ അവരുടെ കൂപ്പൺ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മാസാമാസം എല്ലാ മാസങ്ങളിലും 30 മാസവും 1000 രൂപയുടെ ഒരു കിറ്റ് നമുക്ക് അവിടെ പോയി പർച്ചേസ് ചെയ്യുന്നവർക്ക് അവിടെ പോയി പർച്ചേസ് ചെയ്യാം. അതല്ല നമ്മളുടെ വീട്ടിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ 1000 രൂപേൻ്റെ അവർ നിശ്ചയിക്കുന്ന സാധനങ്ങൾ നമ്മുടെ വീട്ടിലെത്തിക്കുന്ന ഒരു ഓഫർ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ നിലവിലില്ല, അത് തീർന്നിട്ടുണ്ട്. ഇപ്പോൾ സാധനങ്ങളൊക്കെ ഓരോരുത്തരുടെ വീടുകളിൽ എത്തിക്കുന്നുണ്ട്, അവിടെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ ഹൈറിച്ചിൻ്റെ ഈ സൂപ്പർ മാർക്കറ്റിൽ പുതിയൊരു ഓഫർ വന്നത് ഇതെല്ലാവരും അറിയിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ. അപ്പോൾ ഈ ഓഫർ 1/2/2024 മുതൽ 11/2/2024 വരെ ഈ ഓഫർ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഇത് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനങ്ങൾ നമ്മളെ വീടുകളിലേക്ക് എത്തിച്ചു തരും. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, അല്ലെങ്കിൽ കാർഡ് ചെയ്ത് പേ ചെയ്തിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസാണ് ആദ്യമായിട്ട് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിത്യോപയോഗ സാധനങ്ങളായ 60-ൽ പരം ഐറ്റംസുകൾ ഇന്ന് ഹൈറിച്ചിൻ്റെ ഈ സൂപ്പർ മാർക്കറ്റിലൂടെ ഇത്രയും പ്രതിസന്ധി ഘട്ടത്തിൽ കൂടി highrich കടന്നു പോകുമ്പോഴും നമ്മളുടെ ജനങ്ങളിലേക്ക് എത്തിച്ചു തരുന്ന ഫുഡ് ബസാർ സൂപ്പർ മാർക്കറ്റിന് ഒരു അഭിനന്ദനങ്ങൾ കൊടുക്കാതെ വയ്യ. നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തുടങ്ങിയ highrich ആ പ്രവൃത്തി മുന്നോട്ട് പോകുന്ന സമയത്താണ് ഇപ്പോൾ നമുക്ക് ഈ പ്രതിസന്ധി വന്നത്. അപ്പോൾ ഈ പ്രതിസന്ധിയിലും നമ്മളോടൊപ്പം കൂടെ നിൽക്കുന്ന highrich എന്ന ഈ സൂപ്പർ മാർക്കറ്റ്, ഫുഡ് ബസാർ എന്ന ഈ സൂപ്പർ മാർക്കറ്റ് നിത്യോപയോഗ സാധനങ്ങൾ 10% ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് എല്ലാവർക്കും എത്തിച്ചു തരുന്നത്. അതുപോലെ തന്നെ MRP പ്രൈസിനെക്കാട്ടിലും ഏറ്റവും കുറവ് എത്ര തരാൻ പറ്റുന്ന അത്രയും നിങ്ങൾക്ക് ഈ സൂപ്പർ മാർക്കറ്റ് നിലവിൽ നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സാധനങ്ങൾ എല്ലാവരും നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഓർഡർ ചെയ്ത് വാങ്ങിക്കുക. അവിടെ പോയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ അവിടെ പോയി പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലും അവർ ഓർഡർ സ്വീകരിക്കും, നമ്മുടെ വീടുകളിൽ സാധനം എത്തിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓഫർ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഹൈറിച്ചിൻ്റെ ഈ സൂപ്പർ മാർക്കറ്റ് നമ്മൾക്ക് തന്നെ ഈ ഓഫർ ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും നമ്മളോട് കെയർ ചെയ്യുന്ന ഈ highrich സൂപ്പർ മാർക്കറ്റിനെയാണ് ഇവരെല്ലാവരും കൂടി നശിപ്പിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടത്. അത് ഒരിക്കലും നശിക്കുകയില്ല എന്നുള്ളതിന് തെളിവാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾക്ക് ഇവർ തരുന്ന ഈ ആനുകൂല്യങ്ങൾ. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് highrich പൂട്ടി ക്യാഷ് കിട്ടണമെന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കണം എന്ന് പറഞ്ഞ ആളുകൾക്കൊക്കെ ഒരു മറുപടിയായിട്ട് അതിൽ തന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. ആ കമൻറ്റാണ് അടുത്ത് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒരാൾ വീഡിയോക്ക് അടിയിൽ ചെയ്ത കമൻറ്റാണത്. കേസ് കൊടുത്താൽ മാത്രമേ ക്യാഷ് കിട്ടൂ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം രേഖപ്പെടുത്തിയ അതിന് മറുപടിയായിട്ട് വന്നതാണ് ഈ കമൻറ്റ്. കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രൂപ പോലും ഇത്രയും പെട്ടെന്ന് കിട്ടില്ല. 12 വർഷമായിട്ട് ഇതിന് മുമ്പ് ഒരു കമ്പനിയിൽ നിക്ഷേപിച്ച ഒരാളുടെ അവസ്ഥ വിവരിച്ചുകൊണ്ടുള്ള കമൻറ്റാണ് അദ്ദേഹം ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആരുടെയൊക്കെയോ കെണിയിൽ പെട്ടിട്ട് ഹൈറിച്ചിനെതിരായിട്ട് കേസ് കൊടുക്കാൻ പോകുന്ന ആൾക്കാരൊന്ന് ചിന്തിക്കുക. നമുക്ക് ഒരാളുടെ അഭിപ്രായം കൂടാതെയാണ് നമ്മൾ ഈ Highrich എന്ന ഈ പ്രസ്ഥാനത്തെ നെഞ്ചേടേറ്റിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ Highrich എന്ന പ്രസ്ഥാനത്തെ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുവാനുള്ള പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള സപ്പോർട്ടാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. ഇത് ഇപ്പോൾ ബഡ്സ് ആക്ട് പ്രകാരം ഉള്ള കേസായതുകൊണ്ട് അതിന് വിധി വന്നു കഴിഞ്ഞാൽ ബാക്കി ഉള്ളതൊന്നും നമുക്ക് അത്ര വലിയൊരു ഇഷ്യൂ ആയിട്ട് വരുന്ന കേസുകളല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിനെതിരായിട്ട് നമ്മളെ വക്കീൽ, നമ്മളെ അഡ്വക്കേറ്റ് പാനൽ കേസ് ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സമയമാകുമ്പോൾ നമ്മളെ വിവരം അറിയിക്കും, അതിൻ്റെ വിധി എന്താണ്, എന്താണ് പ്രശ്നങ്ങൾ എന്നുള്ളതൊക്കെ. അപ്പോൾ അതുവരെയെങ്കിലും നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് ഹൈറിച്ചിനെ ഒപ്പം ചേർത്ത്, നെഞ്ചോട് ചേർത്ത് ഹൈറിച്ചിൻ്റെ ഒപ്പം നിന്ന് നമ്മുടെ മാനേജ്മെൻറ്റ് സപ്പോർട്ട് നൽകണം എന്നാണ് എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്. അല്ലാതെ ഹൈറിച്ചിനെതിരായിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോയിട്ട് നമ്മുടെ കാലങ്ങൾ കഴിഞ്ഞു പോകും എന്നുള്ളത് മാത്രമേ ഇതുകൊണ്ട് നമുക്കൊരു ലാഭം പ്രതീക്ഷിക്കേണ്ടുള്ളൂ. അതുമാത്രമല്ല, മറ്റുള്ള കുറേ ആൾക്കാർ ഇത് പ്രതീക്ഷിച്ച് നിൽക്കുന്ന കുറേ ആൾക്കാരെ അവരുടെയും ക്യാഷും കാര്യങ്ങളും സമയങ്ങളൊക്കെ വേസ്റ്റായി പോകുന്ന ഒരു സന്ദർഭമാണ് നമ്മൾ ഒരാളായിട്ട് വരുത്തി വെക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഹൈറിച്ചിനെ സപ്പോർട്ട് ചെയ്യുക. ഹൈറിച്ചിനെ സ്നേഹിച്ച് നമ്മൾ നെഞ്ചോട് ഏറ്റിയ നമ്മൾക്ക് തന്നെയാണ് ഹൈറിച്ചിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.